മലപ്പുറം പൊന്നാനിയിൽ രൂക്ഷമായ കടലേറ്റമുണ്ട്. പാലപ്പെട്ടി, വെളിയങ്കോട്, ഹിളർപ്പള്ളി മേഖലയിലാണ് കടലേറ്റമുണ്ടായിരിക്കുന്നത്. സമീർ ബിൻ കരീമാണ് വിവരങ്ങളുമായി മലപ്പുറത്തും ചെയ്യുന്നത്. സമീർ, എന്താണ് ആ മേഖലയിലെ ഇപ്പോഴത്തെ അവസ്ഥ? ഇപ്പോഴും മഴ തുടരുന്നുണ്ടോ? ഒപ്പം തന്നെ ഈ വീടുകൾക്കൊക്കെയുള്ള കേടുപാടുകൾ അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ?
പ്രജിൻ, നിലവിൽ മഴയ്ക്ക് ശമനം വന്നിരിക്കുകയാണ്. ഒപ്പം തന്നെ ഉച്ചയ്ക്ക് ശേഷം 4 മണിക്ക് ശേഷം കടലാക്രമണത്തിനും ഒരു ശമനം വന്നിരിക്കുകയാണ്. പക്ഷേ ഉച്ചയ്ക്ക് ഏതാണ്ട് 1 മണി മുതൽ 3 മണി വരെയുള്ള സമയത്തായിരുന്നു കടലാക്രമണം രൂക്ഷമായി മേഖലയിൽ ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് പൊന്നാനി ഭാഗത്ത് വെളിയങ്കോട്, പാലപ്പെട്ടി മേഖലകളിൽ ഏകദേശം 50ഓളം വീടുകളിലേക്ക് വെള്ളം കയറുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. പിന്നീട് വെളിയങ്കോട് പഞ്ചായത്തിലെ പത്തുമുറി, തണ്ണിത്തുറ, പെരുമ്പടപ്പ് പഞ്ചായത്തിലെ അനുദീർ നഗർ, പാലപ്പെട്ടി തീര മേഖലയിലാണ് ഉച്ചയോട് കൂടി തന്നെ കടലാക്രമണം രൂക്ഷമായത്. പിന്നീട് കടൽ തന്നെ 4 മണിയോട് കൂടി വെള്ളം ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്. നിലവിൽ കടൽ ശക്തമായതിനാൽ ഈ മേഖലയിലുള്ള ആളുകളെ മാറ്റി പാർപ്പിക്കണമെന്നുള്ളതാണ് നിലവിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശം. 20ഓളം വീടുകളിൽ നിന്നും ആളുകളെ നിലവിൽ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. രാത്രിയിൽ കടലാക്രമണം ഒരുപക്ഷെ രൂക്ഷമാകുകയാണെങ്കിൽ കൂടുതൽ പ്രശ്നമുണ്ടാകുമെന്നുള്ളതാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്. ഈ മേഖലയിൽ നിലവിൽ കടൽ ഭിത്തി ഇല്ലാത്തതാണ് ഇത്തരത്തിൽ ഈ ഒരു അപകടത്തിന് കാരണമെന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. പ്രത്യേകിച്ച് ഈ ട്രോളിംഗ് നിരോധനത്തിൽ നട്ടം തിരിഞ്ഞിരിക്കുന്നത് തീരദേശ മേഖലയിലേക്ക് ഈ ഒരു കടലാക്രമണം കൂടി താങ്ങാനാവുന്നതല്ല ഖേദകരമായിട്ടുള്ള ഒരു കാര്യം.
ശരി, സമീർ ബിൻ കരീമാണ്.
എല്ലാ വർഷവും ഈ പൂരവും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ഉള്ളതുപോലെ വർഷക്കാലം വരുമ്പോൾ മലയോര പ്രദേശത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ ഇത്ര എല്ലാ വർഷവും ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷെ കടലോര മേഖലയെ സംബന്ധിച്ചിടത്തോളം, അവിടുത്തെ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം കുറെ വർഷങ്ങളായി ഇത് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ, വീട് നഷ്ടപ്പെടുക, ആളപായങ്ങൾ, മരണം തുടങ്ങിയ അങ്ങനെ ഒരുപാട് റിപ്പോർട്ടുകൾ വാർത്താ ചാനലിൽ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രഹസനം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രദേശത്തെ അല്ലെങ്കിൽ മണ്ഡലത്തിലെ MPയോ MLAയോ കുറെ പ്രാദേശിക നേതാക്കളൊക്കെ ഇങ്ങോട്ട് മനോഹരമായിട്ടുള്ള വസ്ത്രമൊക്കെ ധരിച്ച് ഇങ്ങോട്ട് വരികയാണ് കടൽ കാണാനായിട്ട്. ഇവിടെ കുറെ ചാനലുകാരൊക്കെ, പ്രാദേശിക ചാനലും പ്രഥമ ചാനലും അല്ലാത്തവരൊക്കെ കൂടി ഇരുന്ന് ചോദ്യങ്ങളാണ്. അതിൽ പപ്പു പറയുന്നത് പോലെ അങ്ങോട്ട് പറയും, ഇപ്പം ശരിയാക്കി തരാം. MLA MPയെ കുറ്റം പറയും, MP MLA കുറ്റം പറയും, കേരള സംസ്ഥാനം കേന്ദ്രത്തെയും കേന്ദ്രം കേരളത്തെയും. എന്നിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് പത്രസമ്മേളനമൊക്കെ നടത്തി അങ്ങോട്ട് പോകും. ജനങ്ങൾക്ക് നഷ്ടമാകുന്നത് ജനങ്ങളുടെ സ്വസ്ഥമായ ജീവിതം, ഭീതിയാണ്, ഭയപ്പാടാണ്. എന്റെ കുട്ടിക്കാലത്തൊക്കെ കണ്ടിരുന്ന ആ പ്രദേശം സ്വപ്നങ്ങളിൽ മാത്രമാണ്. നമുക്ക് ഊഹിക്കാൻ പോലും കഴിയുന്നില്ല എവിടെയാണ് ആ സ്ഥലം. അത്രയും കടലെടുത്ത് പോയി. കിഴക്കോട്ട് കടൽ കയറി വരികയാണ്. ശാശ്വതമായ പരിഹാരം എവിടെ? പ്രദേശവാസികള് ഈ വോട്ട് ചെയ്യുന്നത് വെറും പാർലമെന്റിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ വേണ്ടി മാത്രമാണോ? അവനവൻ ജീവിക്കുന്ന പ്രദേശത്തെ സംരക്ഷിക്കുക, അതൊരു MLA ഒരു MP ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്രമാണെങ്കിലും സംസ്ഥാനമാണെങ്കിലും അവരുടെ ബാധ്യതയാണ്. സമീപകാലങ്ങളിൽ ദുബായിലുണ്ടായ ഒരു മഴക്കെടുതി കാരണം അവിടുത്തെ ഷെയ്ഖ് പ്രഖ്യാപിക്കൽ കഴിഞ്ഞു. 70,000 കോടിയോളം രൂപ വരുന്ന പദ്ധതി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനിയും വെള്ളക്കെട്ടുണ്ടാകാൻ വേണ്ടി പാടില്ല. അത്രയും വലിയ നിർമ്മാണങ്ങൾ നടക്കാൻ പോകുന്നു. അതിന്റെ പ്രോസസ്സിംഗ് ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് നമ്മൾ വാർത്തയിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടില് നമ്മൾ ജനിച്ച കാലം മുതൽ അല്ലെങ്കിൽ എത്ര കേരളം പിറവിയെടുത്ത അല്ലെങ്കിൽ അതിന് മുമ്പ് ഈ മഴയും എല്ലാ സംഭവങ്ങളും കടൽക്ഷോഭവും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു. ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാക്കാൻ ഇവർക്ക് കഴിയുന്നില്ല എങ്കിൽ ഇവരെന്തിനാണ് ഈ ഭരണ രംഗത്തിരിക്കുന്നത്? അറിയാനായിട്ട് ചോദിക്കുന്നത്. ജനപ്രതിനിധിയായിട്ട് എന്തിനു കഴിയണം? കുറെ പ്രാദേശിക നേതാക്കളും അവരിവരൊക്കെ അവരൊക്കെ വാർത്താനം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും, ഓ എന്താ മറുപടി? പിന്നെ വേറൊന്നും പറയാനുണ്ടാവില്ല. അത്രയും ന്യായീകരണമാണ്. ഇതാ എല്ലാ വർഷവും ഇത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യും. അവിടുത്തെ പ്രദേശവാസികളെ ഒന്ന് തണുപ്പിക്കാൻ, സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പൊടിക്ക് എന്തെങ്കിലും പത്രസമ്മേളനം അതായിട്ട് കഴിഞ്ഞു. വിരോധാഭാസം എന്നല്ലാതെ വേറെന്താ പറയാ? ആനയിക്കാനും കൂട്ടിക്കൊണ്ടുവരാനും കുറെ ആളുകൾ. ആ പ്രദേശത്തുള്ള നമ്മുടെയൊക്കെ പ്രദേശത്ത് കടലോര പ്രദേശങ്ങളിലുള്ള ആളുകൾ ശക്തമായ ഭാഷയിൽ ചോദിക്കാൻ ഇതുവരെ കഴിയില്ല എന്നുള്ളതാണ്. ആര് വന്നാലും ശക്തമായ ചോദ്യങ്ങൾ ഉന്നയിക്കണം. നിങ്ങൾ വെറുതെ കടൽ കണ്ടിട്ട് ആ കടലിങ്ങനെ രൂക്ഷമായിട്ട് തിരയടിക്കുന്ന ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ആ മനോഹാരിത കാണാനോ അല്ലെങ്കിൽ ആ വലിയ ഒരു അത്ഭുതം കാണാനാണോ? മനോഹാരിത എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. പ്രക്ഷുബ്ധമായിട്ട് കടലിങ്ങനെ തിരയടിക്കുന്ന സമയത്ത് അതിനെ മനോഹാരിത എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഈ ദൂരത്തു നിന്നൊക്കെ വരുന്ന ആളുകൾ ഇങ്ങനെ കാണുമ്പോൾ ഓ, അവർക്കൊരു വല്ലാത്തൊരു അത്ഭുതമാണ് കടലിങ്ങനെ തിരയടിക്കുന്ന ആ ഒരു സംഭവം. ആ പ്രദേശവാസികളുടെ പ്രയാസം അവരുടെ നെഞ്ചിൽ തീയാണ്. അവരുടെ വീട് അവർ എത്രയോ വർഷങ്ങളായിട്ട് കെട്ടിപ്പടുത്ത അവരുടെ സമ്പത്ത് ഇതെല്ലാം നഷ്ടപ്പെട്ടു പോവുകയാണ്. എല്ലാ വർഷവും എത്രാണ്ട് സെന്റുകളോളം സ്ഥലങ്ങൾ കടലെടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷം വന്നിട്ട് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പറ്റിക്കുന്ന വർത്താനം പറഞ്ഞ് പോവാന്നല്ലാതെ ഇങ്ങനെയുണ്ട ഒരു രാഷ്ട്രീയ നേതൃത്വങ്ങളിലെ ജനപ്രതിനിധികളെ ഭരണകൂടം കഷ്ടം.